കഴിഞ്ഞ ദിവസം പറിച്ചു നട്ട ചെടിയാണ് ഈ കാണുന്നത്. അതിന് വലിയ ഇല വന്നു തുടങ്ങി. അപ്പോൾ ഇത് മത്തൻ തന്നെയാണെന്ന് ഏകദേശം മനസ്സിലായി. പിന്നെ ഇതാ പോരാത്തതിന് ഒരു കുഞ്ഞു ചെടിയും കൂടെ അതിൻ്റെ കടക്കിൽ മുളച്ച് വരുന്നുണ്ട്. അതും അതേ തരം തന്നെയാണെന്ന് തോന്നുന്നുണ്ട്. മണ്ണടക്കം കോരി കുഴിച്ചിട്ടപ്പോൾ അതിൽ പെട്ടുപോയ വേറൊരു വിത്താണ് തോന്നുന്നത്. സൂക്ഷിച്ച് നോക്കിയാൽ ഒന്ന് രണ്ട് വിത്തുകൾ താഴെ അടുത്ത് കിടക്കുന്നത് കാണാം. അതിനി മുളയ്ക്കാൻ പറ്റുന്നതാണോ അതോ കേടായ വിത്താണോ എന്നൊന്നും അറിയില്ല. അതോ ഇപ്പോൾ മുളച്ച രണ്ട് തൈകളുടെ തോടാണോ എന്നറിയില്ല, വിത്തിൻ്റെ തോട്. എന്തായാലും ഞാനിനി ഇപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത്. അത് അവിടെ നിന്ന് ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു, ക്ലിപ്പ് നോക്കിയപ്പോഴാണ് മനസ്സിലായത്. അപ്പോൾ ഇനി അതിൻ്റെ മുകളിൽ കുറച്ച് മണ്ണിട്ട് കൊടുത്ത് നോക്കണം, നനച്ച് കൊടുത്തിട്ട് അതും മുളയ്ക്കണ്ടോ നോക്കാം. ഇത് നേരത്തെ മത്തൻ പറിച്ചെടുത്ത സ്ഥലത്തുള്ള വേറൊരു തൈയാണ്. അപ്പോൾ മണ്ണിൻ്റെ അടിയിൽ ഇനിയും വിത്തുകൾ കാണും. ചിലപ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇനിയും മുളച്ച് വരും. ഇതിൻ്റെ ഇലയൊക്കെ ഇപ്പം തന്നെ കൃമികൾ തീർത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇതിനി പറിച്ച് നടണ്ടാന്ന് വിചാരിക്കണം. ഒരു മൂലക്കലാണ് ഉള്ളത്, വലിയ കുഴപ്പമുണ്ടാവില്ല, വളരുമായിരിക്കും. അങ്ങനെയാണെങ്കിൽ ഒരു വടി വെച്ച് കൊടുത്തിട്ട് ഇതിൻ്റെ മുകളിൽ കൂടിയും മുന്തിരിവള്ളി പടർന്നു പോകുന്നുണ്ട്. ആ മുന്തിരിയുടെ കൂടെ പടർത്താമെന്ന് വിചാരിക്കണു. അപ്പുറത്തൊരു തോട്ടത്തിലെ ചെടിയുടെ ഒരു ചെറിയൊരു ഭാഗം കാണാനുണ്ട്. അതും അവിടെ തന്നെ വളരട്ടെ, പിന്നീട് വേണമെങ്കിൽ മാറ്റി വയ്ക്കാം.